ദേശീയ വിരവിമുക്ത ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും ക്ഷേത്ര ഭരണ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓച്ചിറ പടനിലത്താണ് പരിപാടി സംഘടിപ്പിച്ചത് ഒന്നു മുതൽ പത്തൊൻപത് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വിരബാധക്കെതിരെയുള്ള ആൽബൻഡസോൾ ഗുളിക നൽകി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒന്നടങ്കം ചേർന്നുകൊണ്ടാണ് നമ്മുടെ ഈ ആഭിമുഖേ കൃഷികോത്സവം നടക്കുമ്പോൾ ഇന്ന് ഈ പരിപാലനമായ ഈ പുണ്യസ്ഥലത്ത് വെച്ച് തന്നെ ഇതിന്റെ ഒരു ഉദ്ഘാന്തം നടത്താൻ കഴിഞ്ഞതിൽ വളരെയേറെ അഭിമാനവും സന്തോഷവും ഉണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു

നൽകുന്ന പരിപാടിയാണ് മാസം തീയതി രണ്ടാം ഹെൽത്ത് ഇൻസ്പെക്ടർ സ്വാഗതം പറഞ്ഞു പ്രദീപ് െതിരെയുള്ള വിഷയവതരണം നടത്തി എൻ സുജേത ബേബിക്കുട്ടി യോഹനൻ സന്തോഷ് ജയകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു ഇന്ത്യയിലെ ഒരു വയസ്സിനും പ്രായമുള്ള മുഴുവൻ കുഞ്ഞുങ്ങൾക്കും വിര തടയുക അടിസ്ഥാനത്തിൽ ആരോഗ്യമുള്ള ഒരു നവ ഭാരതം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിലും നമ്മുടെ ഭാരതത്തിലെമ്പാടും ഇന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് കിഴക്കുവാനുള്ള ഗുളിക കൊടുത്തുകൊണ്ട് ഇവയ്ക്കെതിരെയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ് ന്യൂസ് ബ്യൂറോ പ്രകടിപ്പിക്കുകയാണ്